ഹലോ എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായല്ലേ എൻ്റെ വോയിസ് നിങ്ങൾ കേട്ടിട്ട് കേട്ടിട്ട് കുറേ നാളായി ഞാൻ വ്ളോഗിനൊക്കെ വോയിസ് കൊടുത്തിട്ട്. ബേസിക്കലി മടി കൊണ്ട് തന്നെയാണ്. വ്ളോഗൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ടെങ്കിലും മ്യൂസിക് ഇട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, വോയിസൊക്കെ ഇട്ട് വ്ളോഗൊക്കെ ചെയ്യണമെന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് വഴക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്നെങ്കിൽ ഇന്ന് ഫോറം മാളിലേക്കുള്ള കുഞ്ഞു വ്ളോഗ് തന്നെ ഒരു വോയിസ് ഇട്ടങ്ങ് കൊടുക്കാമെന്ന് വെച്ചു. ഇത് മുകളിലേക്ക് ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഫോറം മാളിലെ ഒരു ഡ്രോബാക്കിലൊന്നാണ് ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യൽ. കുറേ ടൈം വേണം. അവിടുത്തെ പാർക്കിങ് അതുപോലെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പം പി വി ആർ മാക്സിലാണ് ഞങ്ങൾ സിനിമ കാണാൻ വന്നേക്കുന്നത്. ആസിഫ് അലിയുടെ കിഷ്‌കിന്ധകാണ്ഡം എന്ന് പറഞ്ഞ മൂവിയാണ്. ഹസ്ബൻഡ് ഒരാഴ്ചത്തെ ഓണം വെക്കേഷൻ വന്നതാണ്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് രണ്ട് സിനിമയും കൂടെ കാണാതെ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി എ ആർ എം കണ്ടിരുന്നു. ത്രീ ഡി ആണ്. ടൊവിനോട് കുഴപ്പമില്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇതും കൂടെ കണ്ടിട്ട് പോകാം. ഇതേ ഇത് മീൻ റെസ്റ്റോറൻ്റാണ്, ഷെഫ് പിള്ളയുടെ പുതിയ റെസ്റ്റോറൻ്റാണ്. കുറച്ച് നാളേ ആയുള്ളൂ ഓപ്പണായിട്ട്. അവിടെ കയറി ഒരു ദിവസം ഒന്ന് ഫുഡും എൻജോയ് ചെയ്യണമെന്നുണ്ട്. ഫോറം മാളിലെ കാഴ്ചകളാണ് അത്. മുകളിൽ നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. സൂപ്പർ മാളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫോറം മാളിൻ്റെ ഡിസൈൻ. ഏകദേശം ഫിലിം തുടങ്ങാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. എന്നെങ്കിൽ പിന്നെ ഞങ്ങൾ തിയേറ്ററിലേക്ക് എൻട്രി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോകുന്നതിൻ്റെ അതാണ് കാണുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിലും ടൂവിലൊക്കെ ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻ ത്രീയിൽ ഫസ്റ്റ് ടൈമാണ്. സ്ക്രീൻ ത്രീ സൂപ്പറാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇതുവരെ അവിടേക്കൊന്നും വന്ന് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും അതും കൂടെ പരീക്ഷിക്കാനായിരുന്നു ഞങ്ങൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്തത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് ബാക്കിയുള്ള സ്ക്രീൻസൊക്കെ. അപ്പോൾ ലെഫ്റ്റിലേക്ക് കണ്ടോ നോക്കി എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആംബിയൻസ് ഉണ്ട് കണ്ടോ. പഴയ നല്ല സൂപ്പർ സ്റ്റാർസായ രാജേഷ് ഖന്നയുടെയും ദേവാനന്ദിൻ്റെയൊക്കെ ഇത് പെയിൻറ്റിങ്സാണ് നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ കാണുന്നത്. അപ്പോൾ ഈ അപ്പുറത്ത് ആളുകൾ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് ബാക്കിയൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അവർ നിൽക്കുമ്പോൾ നമ്മളവരെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷെ അവരങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബിഗ് ബിയുടെ പെയിൻറ്റിങ്സ് അവിടെ കണ്ടത്. എനിക്കതങ്ങോട്ട് ശരിക്കും വീഡിയോ എടുക്കാനും പറ്റിയില്ല, കാരണം തിയേറ്ററിലേക്ക് എൻട്രി ചെയ്യാൻ നേരമാണ് അത് കണ്ടത്. തിരിച്ചിറങ്ങാൻ നേരം നന്നായി എടുക്കാൻ കഴിയുമെന്ന് സ്വയം ആശ്വസിച്ചുകൊണ്ട് ഞാൻ തിയേറ്ററിലേക്ക് എൻട്രി ചെയ്തു. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ അകത്തെ സീറ്റിങ്സും മൊത്തത്തിലുള്ള സെറ്റപ്പൊക്കെ ഞങ്ങൾക്ക് നന്നായി ബോധിച്ചിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. തിയേറ്ററിനകത്തിലെ സൗണ്ട് എഫക്റ്റും സീറ്റിങ്സും സ്ക്രീനിനും ഒക്കെ പുള്ളിക്കാരന് ഭയങ്കര ഇമ്പോർട്ടൻസാണ്. അപ്പം അദ്ദേഹത്തിന് നന്നായി ബോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിലിം കൊള്ളത്തില്ലെങ്കിൽ കൂടി നമുക്കിവിടെ ഇരുന്ന് കാണുമ്പം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഏകദേശം ഫിലിം തുടങ്ങാറായിട്ടുണ്ട്, ഇൻട്രൊഡക്ഷൻ ആയിട്ടുണ്ട്. അപ്പം ബാക്കിയൊക്കെ അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞു. ഫിലിമിനെ കുറിച്ചൊരു റിവ്യൂ പറയാനാണെങ്കിൽ നല്ല സിനിമയാണ് കേട്ടോ. ക്ലൈമാക്സ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ് കേട്ടോ. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ കാണുന്നത് നമ്മുടെ ബിഗ് ബിയെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ തിയേറ്ററിൽ നിന്ന് നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. കാരണം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന സമയം. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പം കുറേ നേരത്തെ കൺഫ്യൂഷന് ശേഷം ഫുഡ് കോർട്ടിൽ വന്നാൽ എപ്പോഴും കൺഫ്യൂഷനായി എവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കണമെന്ന്. അങ്ങനെ കൺഫ്യൂഷന് ശേഷം ഞാൻ നറുക്ക് വീണത് പിസ്സ ഹട്ടിലേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് ലാർജ് പിസ്സ ഓർഡർ ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. കുറേ നേരത്തെ കാത്തിരിപ്പ് കാത്തിരിപ്പിനൊടുവിൽ പിസ്സ ഞങ്ങളുടെ മുമ്പിലെത്തി. അപ്പോഴത്തേക്കും സമയം പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്തര കഴിഞ്ഞപ്പോഴേ മോൾ ഏകദേശം എംപ്റ്റി ആകാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ മോൾ എല്ലാം ക്ലോസ് ആകും, എല്ലാ ഷോപ്പുകളും അതിനകത്ത് ക്ലോസ് ആകാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും പോയി തുടങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇതേ കണ്ട മാളിൻ്റെ അവസ്ഥ കണ്ട, ഓൾമോസ്റ്റ് എംപ്റ്റി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഞാൻ കാണിച്ച മാളും ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ കണ്ട എന്താ എംപ്റ്റി ആയിട്ടുള്ള മാളും കാണണമല്ലോ. അങ്ങനെ പിസ്സയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാറാകുമ്പോഴത്തേക്കും സമയം ഏകദേശം പതിനൊന്നേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിജനമായിട്ടുണ്ടായിരുന്നു മോൾ. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയിരുന്നു. ഗൈസ്, ഇത്രയാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. അപ്പം കുറേ നാൾക്ക് ശേഷം ഞാൻ ഇങ്ങനൊരു വ്ളോഗുമായിട്ട്, അത് വോയിസൊക്കെ കൊടുത്തൊരു വ്ളോഗുമായിട്ട് വന്ന ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ തന്നെ ഉണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായില്ലേ ഞാൻ വോയിസ് കൊടുത്തൊരു വ്ളോഗ് ചെയ്തിട്ട്. അങ്ങനെ ചെയ്യാതിരുന്നിരുന്നിരുന്നു ഭയങ്കര മടിയായി പോയിട്ടുണ്ടായിരുന്നേ. വ്ളോഗൊക്കെ മുമ്പ് ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അത് മ്യൂസിക് കൊടുത്തങ്ങ് ഭയങ്കര ഇതിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. സംഗതി എളുപ്പമാണല്ലോ. അങ്ങനെ അങ്ങ് പോയാൽ ശരിയാകത്തില്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അതാണ് ഞാനൊരു കുഞ്ഞു വ്ളോഗുമായി റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗുകളുമായിട്ട്, ഇതേപോലെയുള്ള കുഞ്ഞു വ്ളോഗുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും തൽക്കാലത്തേക്ക് എല്ലാവരോടും ബൈ ബൈ.